ശ്രീ രാജേന്ദ്രൻ മന്ദലം, ഇന്ന് നടന്ന മന്ത്രിസഭാ യോഗത്തിൽ സുപ്രധാന തീരുമാനമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. അത് ADGP Ajith കുമാറിനെ DGP ആയിട്ട് സ്ഥാനക്കയറ്റം നൽകാനുള്ള ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുകയാണ്. PV അൻവറിനോട് താക്കീതാണോ ഇത്?
താക്കീത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. PV Anwar ഇപ്പൊ അങ്ങേരെ അവിടുന്ന് തെറിപ്പിക്കും. ഈ വേറെ ചിലരും പറയുന്നത് കേട്ടേ, ഇത് 24 മണിക്കൂറിനകം മാറ്റിയിരിക്കും ബിനോയ് വിശ്വം ആണ് മന്ത്രിസഭയിലുണ്ട് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും ഒക്കെ. ഇപ്പോൾ അവരെ എല്ലാം സാക്ഷി നിർത്തിക്കൊണ്ടാണ് തെറ്റ് ചെയ്യാതെ ഒരു ഉദ്യോഗസ്ഥനെ അങ്ങനെ തെറ്റ് പൊറുപ്പിക്കാതിരിക്കാൻ തക്ക കാരണമില്ലെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാനം തന്നെ. നല്ല കഴിവുറ്റ പോലീസ് ഉദ്യോഗസ്ഥൻ. അവിടെ തൃശ്ശൂര് അവരുടെ തോറ്റു എന്നുള്ളതിനെ MR Ajith കുമാറിനെ കഴിവാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവരുടെ പാർട്ടിയുടെ ഹോംവർക്ക് അവർ ശരിയായിട്ട് നിർവഹിക്കണം. തോറ്റതെന്താണ് കൃത്യമായിട്ട് പഠിക്കട്ടെ, കാര്യമില്ല. തൃശ്ശൂർ കണക്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യമല്ല CPIയുടെ ആദർശമെന്ന് പറയുന്നത്. പൂരത്തെയോ അല്ലെങ്കിൽ അവരുടെ പാർട്ടി മാനിഫെസ്റ്റോയിലോ രേഖകളിലോ ഒന്നും പറയുന്ന ഒരു വസ്തുതയല്ല പൂരം. അതായത് പൂരം കലക്കി MR Ajith Kumar മനഃപൂർവ്വം കലക്കി എന്നൊക്കെ പറഞ്ഞാൽ അതാണ് തോൽവിക്ക് കാരണമെന്നൊക്കെ പറയുന്നത് അവരുടെ ജാള്യം മറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ജാട മാത്രമാണ്. അപ്പൊ അതിലൊന്നും കാര്യമില്ല. അപ്പോൾ കുറ്റമറ്റ പോലീസ് ഓഫീസറാണ് തന്നെയല്ല, വളരെ സ്പെഷ്യലായിട്ട് ജിയോഗ്രഫി സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള, ജിയോളജി സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള സമർത്ഥനായ ഒരു ഉദ്യോഗസ്ഥൻ. വെറുതെ അദ്ദേഹത്തിനെ കുറിച്ച് PV Anwar കുറേ ആരോപണങ്ങൾ പറഞ്ഞ ആളായി. കാരണം അദ്ദേഹം വളരെ കർശനമാണ് സ്വർണ്ണവേട്ടയ്ക്ക് പിടിയിട്ടു. അവിടെ സ്വർണ്ണക്കടത്ത് നടത്തിയിട്ട് അത് ചില സ്വർണ്ണ വ്യാപാരികൾക്കും സ്വർണ്ണ മാളികകൾക്കും നടത്തിക്കൊണ്ട് അവർക്ക് ലാഭം കൂട്ടിക്കൊണ്ടിരുന്ന ഒരു വൻ ലോബിയുണ്ട്, കള്ളക്കടത്തിന്റെ ലോബി. കസ്റ്റംസ് പോലും അവരുമായിട്ട് ഒത്തുചേർന്നുകൊണ്ടാണ് പ്രവർത്തിച്ചത്. ഇതെല്ലാം പൊളിച്ചു. കേരള പോലീസിന്റെ കഴിവ് അവിടെ വ്യക്തമാക്കിയ ഒരു പോരാളിയാണ് MR Ajith Kumar വാസ്തവത്തിൽ. അപ്പൊ അതിന്റെ പേരിൽ PV അൻവറിന് ഉള്ള ഒരു വൈരാഗ്യം മാത്രം, അന്നേ ഞാനിത് പറഞ്ഞിരുന്നു, ആ വൈരാഗ്യം മാത്രമാണ്, കള്ളക്കടത്ത് ലോബികളുമായിട്ട് അദ്ദേഹത്തിനുള്ള ബന്ധം മാത്രമാണ്. അദ്ദേഹം MLA ആയതുകൊണ്ട്, അദ്ദേഹം പാർട്ടിയുടെ MLA ആയി, പാർട്ടിയുമായി ബന്ധപ്പെട്ട MLA ആയി ഭരണത്തിൽ നിന്ന് അദ്ദേഹത്തെ തെറിപ്പിക്കുക, അങ്ങനെ പ്രതികാരം ചെയ്യുക എന്നൊക്കെ വിചാരിച്ചു. ഏതോ എവിടെയോ കടന്ന ഒരു ADGP അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആ പോലീസ് സൂപ്രണ്ട് തന്നെ അദ്ദേഹത്തിന് നിവേദനങ്ങളൊക്കെ സമർപ്പിക്കുകയും പൊന്നെ സാറേ അയ്യോ കാല അങ്ങനെയുള്ള നട്ടെല്ലില്ലാത്ത പോലീസുകാരുണ്ടാവും വിചാരിച്ച് എല്ലാവരും നട്ടെല്ലില്ലാതെ ആവണമെന്നൊന്നുമില്ല. അപ്പോൾ നട്ടെല്ലുള്ള പോലീസുകാരനാണ് താനെന്ന് തന്നെ അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് അർഹിക്കുന്ന പ്രൊമോഷൻ കിട്ടി. പിന്നെ ഇതേ തുടർന്ന് അദ്ദേഹത്തിനെതിരെ കെട്ടുകഥകളുടെ ഒരു വലിയ പ്രവാഹം തന്നെ ഉണ്ടാവും. പക്ഷെ അതിലൊന്നും കാര്യമില്ല. അദ്ദേഹം തൽക്കാലം രക്ഷപ്പെട്ടിരിക്കും.
MR Ajith കുമാറിനെതിരെ PV Anwar ഒരുപാട് ആരോപണങ്ങൾ പറഞ്ഞാണ്. ഇപ്പോൾ DGP സ്ഥാനത്തേക്ക് MR Ajith Kumar വരുമ്പോൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് PV അൻവറാണ്.
അതെല്ലാം അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
ഇനി.
PV അൻവറിന് ഒന്നും ചെയ്യാനൊന്നുമില്ല. പക്ഷെ PV അൻവറിന് തല കുനിച്ച് നടക്കേണ്ടി വരും. തനിക്ക് കേരള രാഷ്ട്രീയത്തിൽ ഒരു പ്രസക്തിയില്ലെന്ന് ഈ നടന്ന 3 ഉപതെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം തെളിയിച്ചു. അദ്ദേഹം ഈ പറഞ്ഞുകൊണ്ട് നടന്ന കൊമ്പ് കുലുക്കി നടന്ന കാര്യം MN കാരശ്ശേരിയെ പോലെ ആൾക്കാർ പോലും ഇദ്ദേഹം വളരെ തന്ത്ര ജ്ഞാനിയായ രാഷ്ട്രീയക്കാരനാണെന്നൊക്കെ ചുമ്മാ വിടുവായത്തം പറയുന്നത്. ഒരു കാര്യമില്ല, ഒരു പ്രസക്തിയില്ല. അദ്ദേഹം പുകഞ്ഞ കൊള്ളി പുറത്ത് തന്നെ. ഇനി അത് കത്താനൊന്നും പോകുന്നില്ല. അത് കത്തേണ്ട കാലമൊക്കെ കഴിഞ്ഞിരിക്കുന്നു, കെട്ടുപോയി. ഇനി മര്യാദയ്ക്ക് CRO ലൈനിന്റെ ചെമ്പ് കനികളൊക്കെ നോക്കി നടത്തി ആ ബിസിനസ് തകരാതെ നോക്കുക. രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ തന്ത്രവും മുഴുവൻ തകർന്നിരിക്കുന്നു, തകർന്ന് തരിപ്പണമായിരിക്കുന്നു. കുറെ ഏതാനും വിഡ്ഢികളായ പത്രപ്രവർത്തകരെ അദ്ദേഹം കബളിപ്പിച്ചു. അത് മാത്രം അത് തങ്ങൾ വിഡ്ഢികളാണെന്ന് കുറെ മാധ്യമ പ്രവർത്തകർ തെളിയിച്ചിരിക്കുന്നു. അതിന്റെ പുറകെ ഓടാനും മാധ്യമ പ്രവർത്തകർ അവരുടെ പൊള്ളത്തരം കൂടി ഇതിനകത്ത് വ്യക്തമായിരിക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് വളരെ ധീരമായ രീതിയിൽ അദ്ദേഹത്തിനെ പ്രൊമോട്ട് ചെയ്യണം. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് സമർത്ഥ.